നാണോ ലെവലേശില്ലാത്തൊരു വർഗങ്ങളാണ് ഈ അന്തം കമ്മികൾ. ന്യായീകരിക്കാൻ ഇതുപോലെ തൊലിക്കട്ടിയുള്ള വർഗങ്ങൾ ഭൂമി ലോകത്ത് വേറെ ഉണ്ടാകത്തില്ല. ഇപ്പൊ വിഴിഞ്ഞം പദ്ധതിയുടെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് വികസനത്തിന്റെ നായകനാ പോലും ആര്? ഈ പിണു. വികസനം മുഴുവനും തച്ചുടക്കാൻ വേണ്ടിയും രാജ്യത്തിന്റെ വികസനത്തിന്റെ മുഴുവൻ ഘട്ടത്തിലും എതിർപ്പ് നിന്നൊരു നാണം കെട്ട നശിച്ച പ്രത്യയശാസ്ത്രം. അത് രണ്ടായിരത്തി പതിനഞ്ച് കാലത്ത് ആ വിഴിഞ്ഞം പദ്ധതിയുമായി ഉമ്മൻചാണ്ടി സർക്കാർ ഇച്ഛാശക്തിയോടെ മുന്നോട്ട് പോകുമ്പോൾ അതിനെതിരെ ഇല്ലാതെ പച്ച കളവുകൾ പറഞ്ഞത് മുടക്കാൻ ശ്രമിച്ച ആണും പെണ്ണും കെട്ട ഈടകളാണ് ഈ അന്തം കമ്മികൾ. ഇല്ലാതെ പച്ച കളവുകൾ. ആറായിരം കോടിയുടെ ഒരു ഇതിനകത്ത് അയ്യായിരം കോടി അഴിമതി നടത്തുന്നു എന്ന് പറഞ്ഞുകൊണ്ട് രാജ്യം മുഴുവൻ അല്ലെങ്കിൽ സ്റ്റേറ്റ് മുഴുവൻ പച്ച കളവും പറഞ്ഞു. അന്ന് ഇയാള് സ്റ്റേറ്റ് സെക്രട്ടറിയാണെന്ന് എനിക്ക് തോന്നുന്നത്. പിന്നെ ഒരു തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് വയസ്സ് കഴിഞ്ഞ ഒരു വയോവൃദ്ധനുണ്ടായിരുന്നു, അയാളെ പേര് എന്നാ വി എസ് അച്യുതാനന്ദനാണ്. ആ പുള്ളി നിയമസഭക്കകത്ത് പറഞ്ഞ കാര്യങ്ങൾ മുഴുവനും ഇങ്ങനെ തന്നെ ഇന്ന് ഈ ചരിത്ര സത്യമായിട്ട് അങ്ങനെ കിടക്കുന്നുണ്ട്. അത്തരം നാണം കെട്ടവരാണ് ഇപ്പം വന്നിട്ട് വിഴിഞ്ഞം പദ്ധതിന്റെ പിതൃത്വം അങ്ങ് ഏറ്റെടുക്കാൻ വേണ്ടി പ്രതിപക്ഷത്തെ പോലും ഒഴിവാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുന്നത്. എന്നിട്ട് അതിനെ ന്യായീകരിക്കാൻ വേണ്ടി കുറെ അന്തം കമ്മികൾ, വിവരം കെട്ടവർ. അതിന്റെ ചരിത്രം നാൾ വഴിയും പരിശോധിച്ച് കഴിഞ്ഞാൽ വളരെ കൃത്യമായിട്ട് മനസ്സിലാവില്ലേ ആരാണ് അവിടെ യാഥാർത്ഥ്യമാക്കേണ്ട ഇച്ഛാശക്തിയോടുകൂടി അതിന് പണി ആരംഭിച്ചത്? ഉമ്മൻചാണ്ടി സർക്കാർ രണ്ടായിരത്തി അഞ്ചിൽ അല്ലേ? അത് നിഷേധിക്കാൻ കഴിയുമോ? കേരളത്തിൽ അത് മറക്കാൻ പറ്റൂ? മുഴുവൻ വികസനത്തിന്റെ നായകനും കോൺഗ്രസിന്റെ നേതാക്കന്മാരും മൺമറഞ്ഞു പോയവരും തന്നെയല്ലേ? എല്ലാ ഘട്ടത്തിലും നിങ്ങൾ എടുത്തൊന്ന് പരിശോധിക്കുക. ഓരോരോ പൊതുമേഖലാ സ്ഥാപനങ്ങൾ, എറണാകുളം കൊച്ചി എയർപോർട്ട് തൊട്ട് തിരുവനന്തപുരം എയർപോർട്ട് തൊട്ട് കണ്ണൂർ എയർപോർട്ട് തൊട്ട് വല്ലാർപാടം ടെർമിനൽ തൊട്ട് അങ്ങനെ വേണ്ട മുഴുവനും ഇതൊക്കെ കൊണ്ടുവന്നതും യാഥാർത്ഥ്യമാക്കിയതും കോൺഗ്രസ്. നിർഭാഗ്യവശാൽ അതിന്റെ അവസാന ഘട്ടത്തിലേക്ക് എത്തുമ്പോൾ ഞങ്ങൾക്ക് ഭരണം നഷ്ടപ്പെട്ടപ്പോ അതിന്റെ മിനുക്ക് പണി ഒരു നാണവും മാനവും ഇല്ലാതെ എടുത്തിട്ട് അതൊക്കെ ഞങ്ങളുടെ വികസനത്തിന്റെ കാഴ്ചപ്പാടാ എന്ന് പറയുന്ന അറം പറ്റിയ രാഷ്ട്രീയം, അറം പറ്റിയ നിലപാടുള്ള ഒരു നാണം കെട്ടവരാണ് ഇവര്, അല്ലേ? ഇതുപോലെ തന്നെയല്ലേ ഞങ്ങളെ കണ്ടുപോലെ കൊച്ചി മെട്രോന്റെ വിഷയവുമായി ബന്ധപ്പെട്ട് ഉമ്മൻചാണ്ടി സർക്കാർ യുദ്ധകാല അടിസ്ഥാനത്തിൽ അന്നത്തെ സെൻട്രൽ ഗവൺമെന്റിന്റെ അകത്ത് അഞ്ഞൂറ്റി നാൽപ്പത് കോടി രൂപ മൻമോഹൻ സിംഗിനെ കൊണ്ട് പാസ്സാക്കിയിട്ട് അത് പണി മുഴുവനായി തീർത്തില്ല. അവസാനം നാല് തൂണിന് പൈതടിക്കാൻ ബാക്കിയില്ല. അത് കൈ അധികാരത്തിൽ വന്നിട്ട് കയറി അടിച്ചിട്ട് പ്രതിപക്ഷത്തെ ഉമ്മൻചാണ്ടി സാറെ പോലും അന്ന് മാറ്റി നിർത്തി ആർ എസ് എസിന്റെ തിട്ടൂരത്തിനനുസരിച്ച് ആർ എസ് എസിന്റെ നേതാക്കന്മാരെ മുന്നിൽ സ്റ്റേജിൽ മുന്നിൽ നിർത്തി ഉദ്ഘാടനം ചെയ്ത് വെച്ച ആണും പെണ്ണും കിട്ട ഇച്ചട്ടകയാണ് ഈ ഗവൺമെന്റ്. അങ്ങനെ നിങ്ങൾക്ക് നിഷേധിക്കാൻ കഴിയും? അന്ന് അതേ ഘട്ടത്തിൽ തന്നെയാണല്ലോ കർണാടകത്തിലും ഇതേ മെട്രോ ഓപ്പൺ ചെയ്തത്. അന്ന് ആരാത് ഓപ്പൺ ചെയ്തത്? അന്നത്തെ രാഷ്ട്രപതിയാണ്. പക്ഷെ കേരളത്തിൽ എന്താ സംഭവിച്ചത്? കേരളത്തിൽ എന്താ സംഭവിച്ചത്?
രാജ്യത്തിന്റെ സംഘപരിവാറിന്റെ പ്രധാനമന്ത്രി, സംഘപരിവാറിന്റെ ഞാൻ പറയുന്നു, രാജ്യത്തിന്റെ പ്രധാനമന്ത്രി എന്നുള്ള അഭിപ്രായം എനിക്കില്ല. അത് കാരണം രാജ്യത്തിന്റെ രണ്ട് രണ്ട് തരം പൗരന്മാരെ സൃഷ്ടിച്ച് വർഗീയ വിഷം തുപ്പി നടക്കുന്ന ഒരാളെ ഞങ്ങൾക്ക് രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായിട്ട് അംഗീകരിക്കാൻ കഴിയോ? കഴിയത്തില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ ആ മനുഷ്യന്റെ ഡയറ്റിന് വേണ്ടി കാത്തിരുന്നിട്ട് ആ പുള്ളിയെ കൊണ്ടുവന്നിട്ട് ഓപ്പൺ ചെയ്തിട്ട് ആണും പെണ്ണും കെട്ട സംഘപരിവാറിന് എന്നും മോശമാണ് പാടുന്ന സംഘപരിവാറിന് നക്കി നടക്കുന്ന ഒരു ഗവൺമെന്റ് ആയത് അല്ലേ? എന്നിട്ട് ഇന്ന് ഉറപ്പില്ലാതെ പറയാ വികസനത്തിന്റെ നായകൻ പോലും മുണ്ടയാണ്, മുണ്ട. മുഴുവൻ വികസനങ്ങളും ഈ രാജ്യം സ്വതന്ത്രമായതിനു ശേഷം തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിന് ഇങ്ങോട്ടെടുത്ത് പരിശോധിക്കുക, നിങ്ങൾ ചരിത്രപരമായിട്ട് പരിശോധിക്കണം. എല്ലാ ഘട്ടത്തിലും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ദേശീയ നേതാക്കന്മാർ ദീർഘവീക്ഷണത്തോടു കൂടി രാജ്യത്തിന്റെ പുരോഗതി പിന്നെ മനസ്സിലാക്കിക്കൊണ്ട് ഓരോരോ വികസനങ്ങൾ മുന്നോട്ട് കൊണ്ടുവരുമ്പോൾ അതിനെയൊക്കെ ആദ്യം പല്ലും നഖവും ഉപയോഗിച്ച് എതിർത്ത് പരാജയപ്പെടുത്താൻ ശ്രമിച്ച ഒരാണും പെണ്ണും കെട്ട ഈച്ചിട്ടകളായി ഈ വർഗങ്ങൾ. അല്ല, അത് എവിടെ നോക്കിക്കോ നിങ്ങൾ, കമ്പ്യൂട്ടർ യുഗം കേരള ഇന്ത്യ രാജ്യത്ത് സ്ഥാപിക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ പോലും അതിനെതിരെയും കണ്ണുകെട്ടി സമരം ചെയ്ത നാണം കെട്ട വർഗങ്ങൾ. അങ്ങനെ ചരിത്രത്തിലെ വികസനത്തിന്റെ വിരോധികളായി ഇവർ ഞങ്ങൾ കൊണ്ടുവന്ന, ഞങ്ങളുടെ നേതാക്കന്മാരുടെ ഇച്ഛാശക്തിയോട് കൊണ്ടുവന്ന എല്ലാ വികസനത്തിന്റെ അവസാന അട്ടിപ്പേറും ഏറ്റെടുത്തിട്ട് നടക്കാനും അതിനെ ന്യായീകരിക്കാനും ഉളുപ്പുണ്ടോ എന്ന് ഞാൻ ചോദിക്കുന്നത്. കാരണം അത് നിങ്ങളുടെ ശരീരത്തിൽ ലെവലേശം ഇല്ല. ഇന്ന് കേരളത്തിലെ പൊതുസമൂഹത്തിന് വളരെ ക്ലിയർ ആയിട്ട് കൃത്യമായിട്ടും അറിയാം. അതിന്റെ നായകൻ രാജ്യത്തിനപ്പുറത്ത് നിഷ്പക്ഷമായി ചിന്തിക്കുന്ന ഓരോരു മലയാളിയും കരുതുന്നത് അത് ഉമ്മൻചാണ്ടി തന്നെയാണ് ആ വിഴിഞ്ഞം പദ്ധതിയുടെ പിന്നെന്താ പറയുന്നത് പൂർത്തീകരിക്കാനും യാഥാർത്ഥ്യമാക്കിയത് എന്നുള്ള സത്യാവസ്ഥ ഈ അന്തം കമ്മികളെ മാറ്റി നിർത്തിയാൽ ബോധമുള്ള വിവരമുള്ള മുഴുവൻ ജനങ്ങൾക്കും അറിയാം. നിങ്ങൾ എങ്ങനെ മാറ്റി നിർത്തിയാലും ചരിത്രത്തിൽ നിന്ന് അദ്ദേഹത്തിന്റെ പേരോ അല്ലെങ്കിൽ കോൺഗ്രസ് പാർട്ടിയുടെ സംഭാവനയോ നിങ്ങൾക്ക് മാറ്റി നിർത്താൻ കഴിയില്ല. അത് നിങ്ങൾ അടിവരയിട്ടു. ഏതെങ്കിലും ഒരു പൊതുമേഖലാ സ്ഥാപനം നാളെ ഇന്ന് വരെ ഈ നാണം കെട്ട വർഗങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ടോ? നിങ്ങൾ പറ, നിങ്ങൾ നിങ്ങളെ മനസ്സാക്ഷിയോട് നിങ്ങൾ ചോദിക്കും. ഒരു പൊതുമേഖലാ സ്ഥാപനം ഈ രാജ്യം നാൽപ്പത്തി ഏഴിന് ശേഷം സ്വാതന്ത്ര്യം കിട്ടിയതിനു ശേഷം കൊണ്ടുവരുന്ന എല്ലാ വികസനത്തിനും തച്ച് തകർക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ഒരു ഹിച്ചിട്ടകളുടെ ഒരു നശിച്ച ബുദ്ധിശാസ്ത്രമാണ് ഈ നാണം കെട്ടവർ. ആ നാണം കെട്ടവർ ഇന്നിപ്പോ ഉദ്ഘാടനത്തിലൊക്കെ ഞങ്ങളെ അങ്ങ് മാറ്റി നിർത്തി എന്നുള്ളത് കൊണ്ട് ഇവിടുത്തെ ജനങ്ങൾ ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുന്നുണ്ട്. ഇതിന്റെ നായകനും രാജ്യത്തിന്റെ മുഴുവൻ വികസനങ്ങളും അത് അന്തംകമ്മികൾക്കുമില്ല, ഈ ചാണക സംഘികൾക്കുമില്ല. രാജ്യം ഇന്ന് തലയെടുപ്പോടുകൂടി സ്റ്റേറ്റ് അടക്കം മുന്നിൽ നിൽക്കുന്നുണ്ടെങ്കിൽ, ഉയർന്നു നിൽക്കുന്നുണ്ടെങ്കിൽ അതിന്റെ പിതൃത്വം മുഴുവൻ കോൺഗ്രസിന്റെതാണ്. കോൺഗ്രസിന്റെ ഔദാര്യം, കോൺഗ്രസിന്റെ സംഭാവനയാണ്. അത് നിങ്ങൾ മനസ്സിലാക്കിക്കോ കേട്ടാ. അല്ലാതെ ഈ വിഴിഞ്ഞം പദ്ധതിന്റെ മേലിൽ പച്ചക്കളവ് ശുദ്ധ തമ്മാടിത്തരം പറഞ്ഞിട്ട് അദാനിയെ കൊണ്ടുവന്നതും ഈ ആരാ? ഈ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയാ. ഇന്ന് അദാനിയെ കൊണ്ടുവരുന്ന ഘട്ടത്തിൽ ഈ പറയുന്ന ഇപ്പമായ വയോവൃദ്ധനായ വീട്ടിൽ കുത്തിരിക്കുന്ന ആ മനുഷ്യൻ നിയമസഭക്കകത്ത് പ്രസംഗിച്ച പ്രസംഗം അത് അതിനകത്ത് മാറ്റിയിട്ടില്ലെങ്കിൽ അതിനകത്ത് അത് കാണും. അതെല്ലാം എടുത്തൊന്ന് ഈ ന്യായീകരിക്കുന്ന അന്തം കമ്മികളൊന്ന് കേട്ടു നോക്ക്, എന്താണ് അദ്ദേഹം ഉമ്മൻചാണ്ടി അന്നൊക്കെ പറഞ്ഞെന്നുള്ള കാര്യം. എന്നിട്ട് നിങ്ങൾ അതിൽ അഴിമതിയുണ്ട് എന്ന് പറഞ്ഞിട്ട് ഒരു സി I G കമ്മീഷനെ വെച്ചില്ലേ ഈ നാണം കെട്ട വർഗങ്ങൾ രണ്ടായിരത്തി പതിനാറിൽ ഈ ഈ പിണറായി അധികാരത്തിൽ വന്നപ്പോൾ? എന്നിട്ട് ആ സി I G കമ്മീഷനെ അന്വേഷിച്ച് അതിന് അവസാനം കണ്ടെത്തിയത് എന്താ? അതിനകത്ത് ഒരഴിമതിയും നടന്നിട്ടില്ല എന്ന് കൃത്യമായിട്ട് ക്ലീൻ ചീറ്റ് കൊണ്ടുവരും നാണം കെട്ട വർഗങ്ങൾ ഇല്ലേ? എന്നിട്ട് ഇപ്പം വന്നിട്ട് അതിന്റെ പിതൃത്വം ഏറ്റെടുക്കുക, ഞങ്ങളെ പാടെ അങ്ങ് മാറ്റി നിർത്തുക, പ്രതിപക്ഷ നേതാക്കന്മാരെ അതിൽ നിന്ന് മാറ്റി നിർത്തുക അല്ലെ? ആരാണ് ഇതൊക്കെ വിശ്വസിക്കാൻ പോകുന്നത്?
അതുകൊണ്ട് കൂടുതലൊന്നും ഇപ്പൊ ഞാൻ പറയുന്നില്ല. ബാക്കി കാര്യങ്ങൾ അടുത്ത അന്തം കമ്മികളെ ന്യായീകരണ ശേഷം ഞാൻ പറയാം. ഓക്കെ.